ഏറ്റുമാനൂർ നഗരസഭ ബജറ്റ് അവതരണത്തിനിടെ ആശാ വർക്കർമാരുടെ പ്രശ്നത്തിൽ വാക്കേറ്റം. നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ budget vice chairman K B Jayamohan അവതരിപ്പിച്ചു. അൻപത്തിയേഴ് കോടി അറുപത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ വരവും അൻപത്തിമൂന്ന് കോടി മുപ്പത് ലക്ഷത്തി അറുപത്തൊൻപതിനായിരത്തി നാനൂറ്റി അറുപത്തി എട്ട് രൂപ ചെലവും നാല് കോടി മുപ്പത് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി നാനൂറ്റി അറുപത്തി എട്ട് രൂപ നീക്കി ബാക്കിയും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് ചെയർമാൻ അവതരിപ്പിച്ചത്. ഭവന നിർമ്മാണം, കൃഷി, കുടിവെള്ളം, വിദ്യാഭ്യാസം, ആരോഗ്യം, റോഡ് നിർമ്മാണം, തെരുവ് വിളക്കുകൾ, ശുചീകരണം, നഗരസഭാ ഓഫീസ് നിർമ്മാണം, സ്ഥലം വാങ്ങൽ തുടങ്ങിയവയ്ക്ക് പ്രാമുഖ്യം നൽകിയാണ് ഭാവനാപൂർണമായ ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. ആശാ വർക്കർമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിച്ച് നൽകാൻ നഗരസഭ തയ്യാറാകണമെന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ച യു ഡി എഫ് പ്രതിനിധി ടോമി പുള്ളിമാന്തുണ്ടത്തിന്റെ അഭിപ്രായത്തെ എതിർത്തുകൊണ്ട് എൽ ഡി എഫ് പ്രതിനിധി മാണി ജേക്കബ് പ്രതിരോധം തീർത്തതാണ് വാഗ്വാദങ്ങൾക്കും മറ്റുമിടയാക്കിയത്.
അവതരിപ്പിക്കണം.
ആശാ വർക്കർമാരുടെ അവിടെ നിൽക്കട്ടെ.
ബജറ്റിൽ അവതരിപ്പിക്കണമെന്ന്.
ഇപ്പൊ പറയേണ്ടത് അത് അത് പിന്നെയുള്ള കാര്യം, അത് പിന്നെയുള്ള അത് ബജ- അത്
ദൈവം, ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞു കേട്ടിട്ട് നിങ്ങൾ പറ.
യൂസ് ചെയ്യുന്ന പറയുന്ന ആ സർക്കാർ
ഇല്ലല്ല. അതല്ല, അതവിടെ കിടക്കട്ടെ. എന്റെ അഭിപ്രായം അവിടെ പറയാമല്ലേ? ഞാൻ ഒരു കൗൺസിലറാ.
നാൽപ്പത് ആശാ
ഞാനൊരു കൗൺസിലറാ. എന്റെ അഭിപ്രായം അവിടെ പറയാം.
ചർച്ചയിൽ പങ്കെടുത്ത എൽ ഡി എഫ് പ്രതിനിധികളായ ജോണി വർഗീസ്, പി എസ് വിനോദ് എന്നിവർ ആശാ വർക്കർമാരുടെ ഓണറേറിയം കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കണമെന്ന് പ്രമേയം പാസാക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും കൗൺസിൽ യോഗം അത് അംഗീകരിക്കുകയും ചെയ്തു.